ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വീഡിയോയിൽ വന്നതിന് കുറച്ച് കാര്യങ്ങൾ പറയാനായിരുന്നു നേരിട്ട് വീഡിയോയിൽ വന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ എന്റെ ദത്തൻ പൂച്ചയുടെ കാര്യം പറയാനാണ്. കാരണം ആദ്യത്തെ വീഡിയോയിൽ തന്നെ അവൻ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ അവൻ എന്റെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതാണ്. എപ്പോഴും അവൻ എന്റെ കൂടെ കാണും, അല്ലെങ്കിൽ അവന്റെ കരച്ചിലും അവന്റെ അടുത്തുള്ള സംസാരിക്കുന്ന എല്ലാം നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ഒരു മൂന്നാൽ 24-ാം തീയതിക്ക് മുമ്പ് അവൻ രണ്ട് ദിവസം ഇതുപോലെ ഇത് ഈ പരിസരത്തുനിന്ന് കിടന്ന് അവൻ നടക്കുന്നതല്ലാതെ വേറെ ദൂരോട്ടൊന്നും അവൻ പോകില്ല. കാരണം അവന് ആവശ്യമുള്ള ആഹാരങ്ങൾ ഞാൻ സമയാസമയങ്ങളിൽ അവന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടെങ്ങും പോകത്തില്ലായിരുന്നു. അപ്പുറത്ത് പൂച്ചയുടെ കൂടെയൊക്കെ പോയി കടി കൂടിയാലും അവൻ ഇങ്ങ് വരും, വേറെ എങ്ങും പോകത്തില്ല. ഹോസ്പിറ്റലിൽ ഞാൻ കിടന്ന സമയത്ത് പോലും അവൻ ഒരൊറ്റ സ്ഥലത്ത് പോയിട്ടില്ല. ജനൽ തുറന്നിട്ടിരിക്കുമ്പോൾ അവൻ ഇതേ കൂടെ കയറി ഇവിടെ വന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. 2 ദിവസം മുമ്പ് ഇതുപോലെ 2 ദിവസം കാണാതായി. ഞാനും മുകളിലത്തെ കൊച്ചും കൂടെ ഇവിടെ മൊത്തവും ചുറ്റി നടന്നൊക്കെ നോക്കി. എന്നിട്ടും അവിടെ എങ്ങും ഇല്ലായിരുന്നു. 3-ന്റെ അന്ന് രാത്രിയാണ് ഇവൻ വിളിച്ചുകൊണ്ട് 10 മണിയൊക്കെ ആകും അപ്പോൾ വിളിച്ചുകൊണ്ട് കയറി വന്നത്. വിശന്ന് കറങ്ങി ഉണങ്ങിയാണ് അവൻ വന്നത്. അപ്പോൾ എനിക്ക് എന്റെ സന്തോഷം അപ്പോൾ എത്രയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അത്രത്തോളം ഞാൻ സ്നേഹിച്ച് വളർത്തിയതാണ്. എന്റെ മടിയിൽ കിടന്ന് വളർത്തിയെടുത്തതാണ്. അവന്റെ തള്ളേനെ പട്ടിയടിച്ച് നമ്മളെ മുറ്റത്തിട്ടിരുന്നു. അപ്പോൾ ഇവൻ 7-8 ദിവസമേ ഉള്ളായിരുന്നു. അതിന് മുമ്പ് നമ്മളെ വെള്ളം പോകുന്ന കുഴലിൽ നിന്ന് വീണ് ഇവൻ മരിക്കാൻ ആ ഒരവസ്ഥയിലാണ് നമുക്ക് അന്നും കിട്ടിയത്. ഞാൻ അപ്പുറത്തെ കൊച്ചും കൂടെ നമുക്കുള്ള പൈപ്പ് വെട്ടിപ്പൊളന്നിട്ടാണ് അന്ന് ഞാൻ അവനെ രക്ഷപ്പെടുത്തിയെടുത്തത്. അന്ന് എനിക്ക് പൂച്ചകളുണ്ട്, 2-3 പൂച്ചകളുണ്ട്. അവർക്ക് സുഖമില്ലാതെയാണ് അവർ മരിച്ചത്. അപ്പം അങ്ങനെ ഇവൻ കയറി വന്ന് എനിക്ക് അപ്പം പിന്നത്തുള്ള സന്തോഷം അറിയാമല്ലോ. ഞാൻ അവന് ഫുഡെല്ലാം കൊടുത്ത്. അപ്പോൾ 24-ാം തീയതി 10:30 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് മോളടുത്ത് ചെന്നൈക്ക്, ഞാൻ അത് പറഞ്ഞില്ലായിരുന്നു വീഡിയോയിലൊന്നും, ഞാൻ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ സമയവും എനിക്കില്ലായിരുന്നു. വീഡിയോയിൽ അന്ന് 10-10:30 മണിയായപ്പോൾ ഞാൻ മോളടുത്ത് പോയി ചെന്നൈക്ക് പോകാനായിട്ട് ഉള്ള വെപ്രാളത്തിൽ രാവിലെ അവന് 7:30 ആയപ്പോൾ അവന് ഫുഡൊക്കെ ഞാൻ വേവിച്ച് കൊടുത്ത് അവന് വൈകിട്ട് കൊടുക്കാനുള്ള ഫുഡും ഞാൻ വേവിച്ച് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ട് മോന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ കോഴികളെല്ലാം ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. നമുക്കുള്ള ബന്ധത്തിലൊരു കൊച്ചിന് ചെന്നൈ എന്റെ മോളെ കോളേജിൽ അഡ്മിഷൻ എടുത്ത് കൊടുത്ത്. അപ്പോൾ മോളിപ്പോൾ 2 മാസമായി വന്നിട്ട് പോയിട്ട്. അപ്പോൾ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനും അവരുടെ കൂടെ പോയത്. ഒറ്റയ്ക്ക് ഞാൻ പോയിട്ടില്ല, പോകാനായിട്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൂട്ടുണ്ടല്ലോ എന്ന് വെച്ചാണ് അവരുടെ കൂടെ പോയിട്ട് അന്ന് 24-ാം തീയതി ഞാൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്നു. പോയിട്ട് ഞാൻ അവിടെ എത്തി പിറ്റേന്ന് കോളേജിൽ നിന്നപ്പോഴത്തേക്കും ഇവിടെ നിന്ന് വിളി വരുന്നു. ജാസ്മിൻ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറയുന്നു, താത്താടെ പൂച്ചയാണെന്ന് തോന്നുന്നു താത്ത, ഇതുപോലെ മുകളിലത്തെ അവരെ കടയുടെ അവിടെ ചപ്പാത്തി കടയുടെ പൂച്ച. അപ്പോൾ ഇവൻ കാണാതെ പോയപ്പം 2 ദിവസം എല്ലായിടവും നമ്മളെല്ലായിടവും നടന്ന് എല്ലാവർക്കും അറിയാം എൻ്റെ പൂച്ചേനെ, അവൻ്റെ അടുത്തുള്ള സ്നേഹവും എല്ലാവർക്കും അറിയാം ഞാനിവിടെ എങ്ങനെയാണ് നോക്കുന്നതെന്ന്. അങ്ങനെ പൂച്ചയായിട്ടല്ല ഞാൻ ഇതാക്കുന്നത്. എൻ്റെ മോളെ പഠിക്കാൻ കൊണ്ടാക്കിയ സമയത്തും എനിക്കെപ്പോഴും അവനാണ് കൂട്ട്. ഏതൊരു കാര്യത്തിനും എൻ്റെ കൂടെ നിന്ന് എന്ത് പറഞ്ഞാലും അവൻ ഒരു ബുദ്ധിയായിരുന്നു. അവൻ എന്ത് നമുക്ക് പറഞ്ഞാലും അവനറിയാം. എന്തോന്ന് നമ്മൾ സംസാരിച്ചാലും അവനതറിയാൻ പറ്റും. അങ്ങനെ ഇതുപോലെ വിളിച്ച് പറഞ്ഞ് ഇന്നതുപോലെയാണ് എൻ്റെ പൂച്ചയാണെന്ന് തോന്നുമെന്നും പറഞ്ഞ് വിളിച്ച് ജാസ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഉള്ള മാനസികാവസ്ഥ ഞാൻ പിന്നെ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതിലെനിക്ക് ഇന്നിപ്പോൾ 4 ദിവസമായി ഞാൻ യൂട്യൂബ് ഒന്ന് മറ്റേ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി ഞാൻ നോക്കുന്നത്. ഇതുവരെ അതൊന്ന് നോക്കാൻ പോലുള്ള ഒരു മാനസികാവസ്ഥ എനിക്കില്ല. അവിടുത്തെ കോളേജ് എല്ലാം ഞാൻ വീഡിയോ എടുത്തൊക്കെ പോണതെല്ലാം ഇതിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് എടുക്കാനോ നോക്കാനോ പറ്റിയ ഒരു മാനസികാവസ്ഥ ഇതുവരെ എനിക്കത് ഒന്ന് ശരിയായി വന്നിട്ടില്ല. അത് എങ്ങനെ ഇനി അത് എപ്പോഴും ശരി എന്താ വെച്ചാൽ എനിക്കൊരു പൂച്ച അത് എല്ലാ ചിലർക്കത് അങ്ങനെ തോന്നും. പക്ഷേ മൃഗങ്ങളുടെ അടുത്ത് സ്നേഹമുള്ളവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ. അത് എന്താണ് അതിൻ്റെ ഒരു സ്നേഹം, പൂച്ചയായിട്ടുള്ള ആ ഇത് എന്താണെന്നുള്ളത് അത് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് അങ്ങനെ അല്ലായിരുന്നു അവൻ. അവൻ എൻ്റെ കൂട്ടും, അവൻ എൻ്റെ അത്രത്തോളം ഞാൻ സ്നേഹിച്ചൊരു, പറയാൻ തന്നെ എനിക്കറിയില്ല അതെങ്ങനെ പറയണമെന്ന് നിങ്ങളുടെ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നേരിട്ട് വീഡിയോയിൽ വന്നത്. ഇപ്പം 3-4 പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ച് വീഡിയോ ഇടാത്തതെന്ത്, വീഡിയോ ഇടാത്തതെന്തെന്ന്. കാരണം വീഡിയോ ഒന്ന് എടുക്കുമ്പോൾ തന്നെ അവൻ്റെ ഫോട്ടോകളാണ് കാണുന്നത്. അന്ന് രാത്രി വന്നപ്പോൾ ഓടി കയറി എൻ്റെ മടിയിൽ വന്നിരുന്ന്, രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇവിടെ ഇരിക്കുമ്പോൾ ഓടി വരും എൻ്റെ മടിയിരിക്കാനായിട്ട്. മടിയിരുന്ന് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവന് ഫുഡെല്ലാം കഴിച്ച് കൊടുക്കുന്നത്. കൂടുണ്ട്, കൂടിൽ അടച്ചിടാന്ന് വെച്ചാൽ അവൻ അങ്ങനെ വളർത്തിയതല്ല. അവൻ എല്ലായിടവും അപ്പുറവും ഇപ്പുറമൊക്കെ മുറ്റത്തൊക്കെ പോയി നടന്ന് വളർന്നൊരു പൂച്ചയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അത് അടച്ചിടാൻ പറ്റിയൊരു സാഹചര്യമല്ല അവൻ. അങ്ങനെ അടച്ചിട്ട് അവൻ കിടക്കത്തില്ല. അപ്പോൾ അപ്പുറത്തെ കൊച്ചിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നോക്കിക്കോളണേ. അവൾ വൈകുന്നേരത്ത് ഞാൻ 24-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് അവൾ കണ്ടായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അവന് കയറാൻ പറ്റാതെ ആയിപ്പോയി. അപ്പോൾ മോൻ വൈകിട്ട് കോഴിക്ക് തീറ്റ കൊടുക്കാൻ വന്നപ്പോൾ ഈ ജനൽ അവൻ ഞാൻ തുറന്നിട്ടിട്ടാണ് പോയത്, അവൻ അറിഞ്ഞുകൂടായിരുന്നു. അവനും ആ ജനലും അടച്ചായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോൾ, മോൻ വരുമ്പോൾ വൈകുന്നേരത്ത് 11:30 മണി 12 മണിയൊക്കെ ആകും. അപ്പോൾ അതിനിടയിൽ എന്ത് സംഭവിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ മുകളിലത്തെ താത്താൻ്റെ വീട്ടിൽ ഒരു പൂച്ച ഓടി കയറിയെന്ന് പറഞ്ഞു. അവർക്ക് അറിഞ്ഞൂടാ എൻ്റെ പൂച്ചയാണെന്നോ ഒന്നും അവർക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പട്ടി ഓട്ടിച്ചാണ്ട് കയറി ഓടിയതാ കണ്ടിരുന്നു.
ഇനി എന്തായാലും എനിക്കവനെ നഷ്ടപ്പെട്ടു പോയി. ഇനി അവനത് എനിക്കിനി തിരിച്ച് കിട്ടത്തില്ല. അപ്പം എല്ലാവരും വിഷമിക്കണ്ട, ഇനി പൂച്ചേനെ വളർത്തരുത് എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ മനസ്സ് എനിക്കറിയില്ല ഇനി എങ്ങനെയാണെന്ന്. ഇനി എനിക്ക് അവനെ കാണാൻ കിട്ടത്തില്ല. ആ ഒരു പ്രയാസത്തിൽ നിന്ന് എനിക്ക് ശരിയായി ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വീഡിയോ ഇടാനായിട്ട് നോക്കാം. ഇതിപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വന്നത് ഇവൻ്റെ കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ നേരിട്ട് തന്നെ വീഡിയോയിൽ വന്നത്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ, കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും എനിക്കവനെ നഷ്ടപ്പെട്ടു. അപ്പോൾ അസ്സലാമു അലൈക്കും.